മഴക്കാലം വന്നതോടുകൂടി ആകെ ഈച്ച ശല്യമാണ്. ഈച്ച മാത്രമല്ല, പല്ലി, പാറ്റ, ഉറുമ്പ് ഇവയുടെ എല്ലാം ശല്യം കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാണികളെയൊക്കെ നമുക്ക് ഒറ്റയടിക്ക് ഒഴിവാക്കാൻ പറ്റിയ കിടിലൻ സൊല്യൂഷൻസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ 3 വഴികളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മൂന്നും കിടിലൻ സൊല്യൂഷൻസാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് ഏത് സൊല്യൂഷനാണോ നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യത്തെ 2 സൊല്യൂഷനും നമുക്ക് പ്രാണികളെ തുരത്തി ഓടിക്കാൻ പറ്റിയതും ലാസ്റ്റത്തെ സൊല്യൂഷൻ ഈച്ചയെ കൊല്ലാൻ പറ്റിയതുമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ലാസ്റ്റ് വരെ കണ്ടു നോക്കണേ. ഒന്നാമത്തെ സൊല്യൂഷൻ ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഗ്രാമ്പൂ ആണ്. അപ്പോൾ ഈ ഗ്രാമ്പൂ ഏകദേശം ഒരു 25ഓളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ ഗ്രാമ്പൂ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതേപോലെ തിളച്ച് വരുമ്പോൾ കുറച്ച് നേരം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ആ ഗ്രാമ്പൂവിൻ്റെ സത്ത് മുഴുവനായിട്ട് വെള്ളത്തിലേക്ക് കിട്ടണം. അപ്പോൾ നല്ല ഒരു സ്മെല്ലാണ് ഇത് തിളക്കുമ്പോൾ വീട്ടിൽ പരക്കുന്നത്. അപ്പോൾ പ്രാണികൾക്കൊന്നും തീരെ ഇഷ്ടമില്ലാത്തൊരു മണമാണിത്. കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് ഈ വെള്ളം ചൂടാറാൻ വേണ്ടി വെക്കാം. ഈ ഗ്രാമ്പു മാത്രമല്ല, വേറെയും കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ കപ്പോളം വിനാഗിരി എടുക്കണം. അപ്പോൾ കാൽ കപ്പോളം വിനാഗിരി ഞാൻ ദേ ഒരു മഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങാനീരാണ്. അപ്പോൾ 2 നാരങ്ങ എടുക്കുക. അപ്പോൾ ചെറിയ നാരങ്ങയൊക്കെ ആണെങ്കിൽ 3 എണ്ണം എടുക്കാം. ഇതിപ്പോൾ വലുതായതുകൊണ്ട് ഞാൻ 2 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. നാരങ്ങാനീര് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേ നാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു നീര് മാത്രം മഗ്ഗിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതേ നാരങ്ങാനീര് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ച ഗ്രാമ്പൂവിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമുക്കൊന്ന് അരിച്ചൊഴിക്കാം. ഇനി നമുക്ക് കർപ്പൂരത്തിൻ്റെ ഗുളികകൾ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 4 ഗുളികയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതേ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ 4 എണ്ണവും നമുക്ക് ഇതേപോലെ പൊടിച്ച് ചേർക്കാം. കർപ്പൂരം പൊടിച്ച് ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുമ്പോൾ ഈ വെള്ളം ഒന്ന് അരിച്ചതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഈ തരികൾ ആ ഒരു സ്പ്രേ ബോട്ടിലിൻ്റെ ഹോളിൽ വന്നിട്ട് അടഞ്ഞ് പിന്നെ അത് ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ വെള്ളം വേറൊരു മഗ്ഗിലേക്ക് അരിച്ചിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. അപ്പോൾ അതേ നമ്മുടെ കിടിലൻ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഈച്ചയുടെ ശല്യം മാത്രമല്ല, നമുക്ക് ഉറുമ്പ്, കൊതുക്, പാറ്റ, പല്ലി എല്ലാ പ്രാണികളെ തുരത്താനായിട്ടും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ നമുക്കറിയാലോ, എവിടെയാണോ ഈ പ്രാണികളെയൊക്കെ കാണുന്നത് അവിടെയൊക്കെ ദേ ഇതേപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കിച്ചൺ സ്ലാബിലൊക്കെ നമുക്ക് രാവിലെയും വൈകിട്ടും 2 പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോഴാണ് കൂടുതലായിട്ട് ആ ഒരു മണം എപ്പോഴും തങ്ങി നിൽക്കുള്ളൂ കിച്ചണിലൊക്കെ. അപ്പോൾ ഒരു പ്രാണിശല്യവും പിന്നെ നമുക്ക് കിച്ചണിൽ ഉണ്ടാവില്ല. ഈ കണ്ണീച്ചയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം പോയിക്കോളും. നമ്മൾ തുടക്കുന്ന വെള്ളത്തിൽ ഒരു സ്പൂൺ ഈ ലിക്വിഡ് ഒഴിച്ചിട്ട് നമുക്ക് മോപ്പ് ഉപയോഗിച്ച് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഫ്ലോർ ടൈലിലുള്ള പ്രാണിശല്യം കൂടി നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഇനി നമുക്ക് രണ്ടാമത്തെ വഴിയിലൂടെ എങ്ങനെയാണ് പ്രാണിശല്യം മാറ്റുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈച്ചേനെയും അതേപോലെ തന്നെ കൊതുക്, പല്ലി, പാറ്റ എല്ലാത്തിനെ തുരത്താനായിട്ടും ഇതേപോലെ കുറച്ച് തീപ്പെട്ടിക്കൊള്ളികൾ മതി. അപ്പോൾ ഈ തീപ്പെട്ടിക്കൊള്ളി നമ്മൾ കത്തിക്കാനൊന്നും അല്ല പോകുന്നത്, ഇത് നമ്മൾ വെള്ളത്തിലേക്കിട്ട് കുതിർക്കാനാണ് പോകുന്നത്. കുറച്ച് നേരം ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചാൽ മാത്രമാണ് ആ കൊള്ളിയുടെ അറ്റത്തുള്ള ആ ഒരു മരുന്നുണ്ടല്ലോ, കറുത്ത മരുന്ന് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നോക്കിക്കേ, സ്റ്റിക്കിൽ നിന്ന് ആ മരുന്ന് നന്നായിട്ട് അടർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഓരോ സ്റ്റിക്കിൽ നിന്നും നമുക്ക് ഈ മരുന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ ഇത് നമ്മൾ തീപ്പെട്ടിക്കൊള്ളിയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു മരുന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് പഞ്ഞിയാണ്. അപ്പോൾ ഒരു ചെറിയ പീസ് പഞ്ഞി എടുത്തിട്ടുണ്ട്. ഈ പഞ്ഞി ഈ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ ദേ ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഈ പഞ്ഞി നമുക്ക് ഈ കണ്ടെയ്നറിലേക്ക് വച്ചു കൊടുക്കാം. എന്നിട്ട് പ്രാണിശല്യമുള്ള ഭാഗത്തായിട്ട് വച്ചു കൊടുക്കാവുന്നതാണ് ഈ പാത്രം. അപ്പോൾ പഞ്ഞി പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ നമ്മൾ ആദ്യം കാണിച്ച സൊല്യൂഷനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് മുറ്റത്തോ അല്ലെങ്കിൽ നമുക്ക് സിറ്റ് ഔട്ടിൽ വർക്ക് ഏരിയയിലൊക്കെ ഉള്ള ഈച്ചയുടെയും പ്രാണിയുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് അവിടെ തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഈ വെള്ളം നിങ്ങൾ അകത്തൊന്നും വെക്കരുതേ.
മൂന്നാമതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈച്ചനെ കൊല്ലാൻ പറ്റിയ ഒരു കെണിയാണ്. അപ്പോൾ ഇതൊരു ഗമ്മാണ്. അപ്പോൾ നമുക്ക് ഓൺലൈൻ വഴി വാങ്ങിക്കാവുന്നതാണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. ഇതേപോലെ ഈ ഒരു പാക്കറ്റിലാണ് ഇത് കിട്ടുന്നത്. ഇത് നമ്മൾ ഓപ്പൺ ആക്കി വെക്കുമ്പോൾ ഇതിനുള്ളിലുള്ള ഈ ഒരു ഗമ്മിൽ വന്ന് ഈച്ചകൾ വീണ് അങ്ങനെ ചത്തു പോവുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ഈച്ചകളുടെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വഴി ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഈച്ചകളെ കൊന്ന് ഇതേപോലെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്ന് കാണിച്ച 3 വഴികൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യണേ, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.